സന്ദീപ് വാര്യരെന്ന ചാനൽ ചർച്ചയിലെ ബിജെപിയുടെ മുഖം പാർട്ടി വിട്ടുപോയത്, അതും ദേശീയ തലത്തിൽ ബിജെപിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിരോധികളായിട്ടുള്ള കോൺഗ്രസിൽ ചേർന്നത് ഏറിയ പങ്കും ബിജെപി പ്രവർത്തകരെ അത് നിരാശയിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമസത്യം തന്നെയാണ്. സന്ദീപ് വാര്യർ ഇപ്പോൾ പാർട്ടി വിട്ടുപോകുവാനുള്ള കാരണങ്ങളെക്കുറിച്ച് ഇപ്പോൾ വ്യത്യസ്ത ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയർന്നു വരുന്നുമുണ്ട്. സന്ദീപ് ഒരു മൂക്കാത്ത പഴമാണെന്നും അയാളെ അർഹിക്കാത്ത സ്ഥാനത്ത് ഇരുത്തിയ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും കൂട്ടരുമാണ് ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദികളെന്നും ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് വാര്യർ കലാപക്കൊടി ഉയർത്തിയതെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും അയാളെ സാന്ത്വനപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒന്ന് അടക്കി നിർത്തുകയോ വേണമായിരുന്നു എന്ന് വാദിക്കുന്നവരുണ്ട്. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന ചില നേതാക്കന്മാരുടെ ആ തോന്നലുകളും തീരുമാനങ്ങളുമാണ് ഇതിലേക്ക് വഴിവെച്ചത് എന്ന് പറയുമ്പോൾ പാർട്ടി നേതാക്കന്മാരുടെ അഹങ്കാരവും അങ്ങനെ തീരുമാനമെടുക്കുവാനുള്ള കഴിവുകേടും മറ്റു ചിലർ ഇവിടെ ചൂണ്ടിക്കാട്ടുകയുമാണ്. ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം, അത് വി മുരളീധരനും സുരേന്ദ്രനും അടങ്ങുന്ന ഒരു ടീം, അവർ പാലക്കാട്ടെ ബിജെപിയിലെ ആ പഴയ മുതിർന്ന നേതാക്കളും ഇവരുടെ എതിർചേരികളിലെ പ്രധാനപ്പെട്ട ശിവരാജനെയും കൂട്ടരെയൊക്കെ ഒതുക്കുവാനാണത്രേ സന്ദീപ് വാര്യരെ പോലുള്ള ഒരു അഹങ്കാരിയെ ഈ പാർട്ടിയിൽ അർഹിക്കാത്ത സ്ഥാനമാനങ്ങളിൽ എത്തിച്ചതെന്നാണ് പി കെ കൃഷ്ണദാസ് പക്ഷക്കാരുടെ ഒരു വാദം. അതാണിപ്പോൾ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയ പാമ്പായി സന്ദീപിനെ കെ സുരേന്ദ്രന് തോന്നിയെന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ സംസ്ഥാന നേതൃത്വവുമായി സന്ദീപിന് ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ അത് മുതലെടുക്കുവാനാണ് കൃഷ്ണദാസ് പക്ഷം ശ്രമിച്ചതെന്ന ഒരു മറുവാദവും മുരളീധര പക്ഷം ഉയർത്തുകയാണ്. അതാണ് സന്ദീപിൻ്റെ ആ മുറുമുറുപ്പോടെയുള്ള ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ ബിജെപിയുടെ കേരളത്തിലെ ഒരു സമുന്നതനായിട്ടുള്ള നേതാവ് തന്നെ വിളിച്ചിരുന്നുവെന്നും പാലക്കാട്ടെ വിഷയം പറഞ്ഞപ്പോൾ അത് സുരേന്ദ്രൻ ചെയ്തത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞതും താനപ്പോൾ ആ വിളിച്ച നേതാവിനോട് സുരേന്ദ്രനെ അടിക്കുവാനുള്ള വടി അത് എൻ്റെ പേരിലാവേണ്ട എന്ന് മറുപടി കൊടുത്തു എന്നുള്ളതോ ആ ഒരു കാര്യമൊക്കെ അന്ന് തുറന്നു പറഞ്ഞത് അത് ശ്രീ കൃഷ്ണദാസിനെ കുറിച്ചായിരുന്നുവെന്നാണ് അവരിപ്പോൾ പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ ഏറ്റവും ആദ്യം ശ്രീമതി ശോഭാ സുരേന്ദ്രനാണത്രേ സന്ദീപിന് ഒരു പ്രചോദനമായത്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ചരട് വലിച്ചതും സംസ്ഥാന നേതൃത്വത്തിനെതിരായി ശബ്ദമുയർത്തിയതും അതിനുശേഷം കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം ബിജെപി പ്രഖ്യാപിച്ചതിന് ശേഷം കുറേ ദിവസം അങ്ങനെ പാലക്കാട്ടേക്ക് വരാതെ ശോഭ മാറി നിന്ന് അതൊരു ചർച്ചയാക്കി മാറ്റിയതൊക്കെ സന്ദീപിനും സംസ്ഥാന നേതൃത്വത്തെ കുറ്റപ്പെടുത്തുവാനുള്ള ഒരു വടിയായി മാറിയിട്ടുണ്ട് എന്നൊരു ബോധ്യവും ഇപ്പോൾ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇപ്പോൾ വെടക്കാക്കി തനിക്കാക്കി എന്ന് പറയും പോലെ ആയിരിക്കുന്നു കാര്യങ്ങൾ. ഉപതിരഞ്ഞെടുപ്പ് കഴിയും വരെ സന്ദീപിനെ ചുമന്നുകൊണ്ട് നടക്കും കോൺഗ്രസ്സുകാർ. അത് കഴിയുമ്പോൾ ഈ സന്ദീപിനെ കോൺഗ്രസിൽ എവിടെ ഉൾപ്പെടുത്തുമെന്ന ചർച്ചയാവും നടക്കാൻ പോകുന്നത്. അതേ ചൊല്ലി കോൺഗ്രസിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന കാര്യം അത് ഉറപ്പുമാണ്. എന്നാൽ ഇവിടെ BJPയിലാകട്ടെ തങ്ങളെ അടിക്കുവാൻ സുരേന്ദ്രൻ മുരളീധരനുമൊക്കെ അങ്ങനെ കൊണ്ടുവന്നൊരു സന്ദീപ് വാര്യര് ഇപ്പോൾ അവരെ തന്നെ തിരിച്ചടിച്ച ഒരു സന്തോഷത്തിലാണ് അവരുടെ എതിർ ഗ്രൂപ്പ്. മൂന്നാം ഗ്രൂപ്പുകാരിയായിട്ടുള്ള ശോഭയാകട്ടെ BJPയുടെ ആ ശോഭ അത് താനായി കെടുത്താതെ അത് സന്ദീപ് വാര്യരെ കൊണ്ടായതിൽ ഏറെ സന്തോഷിക്കുന്നതാനും. ഇനി ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയെങ്ങാനും മത്സരിച്ച മണ്ഡലങ്ങളിൽ ഏൽക്കേണ്ടി വന്നാൽ ഉടൻ നടക്കാൻ പോകുന്ന സംഘടനാ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഗ്രൂപ്പിനെ അത് പ്രതികൂലമായി ബാധിക്കുമല്ലോ എന്ന ഒരു ആശങ്കയുമാണ് നിലവിൽ മുരളീധര സുരേന്ദ്രൻ കൂട്ടുകെട്ടിനുമുള്ളത്.